പ്രിയമുള്ളവരെ, ഞാൻ ഉദയൻ കൊക്കോട്. കലോത്സവ വേദികളുടെ അണിയറ നാടകങ്ങൾ കുരുന്നു മനസ്സുകളെ തകർക്കുമ്പോൾ മാറത്തടിച്ച് കരയുന്ന ചിലങ്കകളുടെയും നിർഭാഗ്യ രക്ഷിതാക്കളുടെയും പൊതുസമൂഹത്തിൻ്റെയും മുന്നിലായി ഒരു കവിത, നൂപുര നോവ്. മകളെ മടങ്ങാം, പുനർനിർണയം വേണ്ട. മകളെ മടങ്ങാം, പുനർനിർണയം വേണ്ട. വേദിക്കു നീ നന്ദി ചൊല്ലിയിടുക. മകളെ മടങ്ങാം, നൂപുരമഴിച്ചിനി അകമെരിഞ്ഞൊഴുകല്ലേ ചുടുകണ്ണുനീർ, അകമെരിഞ്ഞൊഴുകല്ലേ ചുടുകണ്ണുനീർ. മകളെ മടങ്ങാം, പുനർനിർണയം വേണ്ട. വേദിക്കു നീ നന്ദി ചൊല്ലിയിടുക. ഇവിടെ ഈ വേദിയും സദസ്സിൻ്റെ നന്മയും നിനക്കൊപ്പമാണെൻ്റെ പൊന്നുമോളെ. മനം മടുത്തിടല്ലേ നീ മടങ്ങിടവേ, കനവിൻ്റെ നാളം കെടുത്തരുതേ. കപടതയാടിത്തിമിർക്കും കലോത്സവം അപമാനവേദിയിനി വേണ്ട മോളെ. നിന്റെ ലയലാസ്യപ്പകർച്ചകൾ കണ്ടുവോർ കണ്ണിമ ചിമ്മാതിരുന്ന നേരം ദ്രുത നടന ചടുലത തീർത്ത പാദങ്ങൾ പതറാതെ ഇടറാതെ വയ്ക്ക മോളെ. ദ്രുത നടന ചടുലത തീർത്ത പാദങ്ങൾ പതറാതെ ഇടറാതെ വയ്ക്ക മോളെ. ഒരു ദേവകലയാണു നൃത്തമെന്നുള്ളതാം പരമമാം സത്യം ഗ്രഹിച്ചു പോക. എന്നും നിനക്കായി കരുതലിൻ കാവലാം വിദ്യാലയത്തിനു നന്ദി ചൊൽക. വിധി നിർണയത്താളിലൊന്നാമതെത്തി നീ അതു മാറി വന്ന മറിമായമേതോ. മക്കളെ ഒന്നാമതാക്കുവാൻ കുൽസിത കച്ചകെട്ടിയിടും കലോത്സവങ്ങൾ. മക്കളെ ഒന്നാമതാക്കുവാൻ കുൽസിത കച്ചകെട്ടിയിടും കലോത്സവങ്ങൾ. വിധി നിർണയിച്ചിടുവോരെ ഭയത്തിൻ്റെ വായ്ത്താരി വാരി എറിഞ്ഞിടുന്നോർ. ഇവിടെ മരിക്കുന്നു സത്യം, ഇവിടെ മരിക്കുന്നു സത്യം പ്രയത്നവും. തെല്ലുമേ തളരല്ലേ പൊന്നുമോളെ, തെല്ലുമേ തളരല്ലേ പൊന്നുമോളെ. ആരെയും തോൽപ്പിക്കുവാനല്ല നീ നിന്റെ പാദങ്ങളിൽ പൊൻചിലങ്ക കെട്ടി. ആരെയും തോൽപ്പിക്കുവാനല്ല നീ നിന്റെ പാദങ്ങളിൽ പൊൻചിലങ്ക കെട്ടി. പുത്തൻ പണത്തിൽ മയങ്ങും കലോത്സവമുറ്റത്തു നിന്റെ കണ്ണീരു വീഴ്കേ. അനർഘ നിമിഷങ്ങളേകും പ്രതിഭകൾ ഇനിയും തളർന്നു വീഴാതിരിപ്പാൻ. അധികാരമാളിടുവോരേ സുതാര്യത അനിവാര്യമാക്കണീ വൈകിടൊല്ലി. അധികാരമാളിടുവോരേ സുതാര്യത അനിവാര്യമാക്കണേ വൈകിടൊല്ലി. നാളെ എത്തിയിടുന്ന പിഞ്ചു പൈതങ്ങൾ തൻ ഉള്ളു പൊള്ളിക്കാതെ നോക്കിടേണേ. വിധി നിർണയിച്ചിടുവോരുടെ യോഗ്യതാ പത്രങ്ങൾ നോക്കി ചിരിച്ചിടുമ്പോൾ മത്സരിക്കാനും ജയിക്കാനുമല്ലാതെ ഉത്സാഹ നടനങ്ങൾ വീണ്ടുമാടാൻ. മത്സരിക്കാനും ജയിക്കാനുമല്ലാതെ ഉത്സാഹ നടനങ്ങൾ വീണ്ടുമാടാൻ. മകളെ മടങ്ങാം, മകളെ മടങ്ങാം, പുനർനിർണയം വേണ്ട വേദിക്കു നീ നന്ദി ചൊല്ലിടുക. മകളെ മടങ്ങാം, പുനർനിർണയം വേണ്ട വേദിക്കു നീ നന്ദി ചൊല്ലിടുക. നോവുമിഴി മെല്ലെ തുടച്ചിടുക, നോവുമിഴി മെല്ലെ തുടച്ചിടുക.